വൈശാഖ നക്ഷത്രം, അതായത് വിശാഖ നക്ഷത്രം. ഇവർ പൊതുവെ പ്രഭാവശാലികളും നല്ല ആത്മവിശ്വാസമുള്ളവരും ശക്തമായ വ്യക്തിത്വമുള്ളവരുമായിരിക്കും. പറയുന്ന വാക്കുകളിൽ കൃത്യതയുള്ളവരും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നേടിയെടുക്കാൻ കഴിവുള്ളവരുമായിരിക്കും. അമിതമായ ആഗ്രഹങ്ങൾ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് പ്രശ്നമായിട്ടും ഭവിക്കാറുണ്ട്. ഒരു കാര്യത്തിൽ പേടിയില്ലാത്തവരും അതുപോലെ തന്നെ ശക്തിയുള്ള വ്യക്തികളുമായിരിക്കും ഇവർ. മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന കഴിവുള്ളവരും ആത്മാർത്ഥമായ വ്യക്തിത്വമുള്ളവരുമായിരിക്കും ഇവർ. ഏപ്രിൽ 1, 10, 18, 28 ജോലിയിൽ വിജയം വരിക്കാനുള്ള സുവർണ ദിവസങ്ങളാണ്. ഏപ്രിൽ 5, 14, 23 ഈ ദിവസങ്ങളിലെല്ലാം സമ്മർദ്ദം ഉണ്ടാവും. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, 5-ാം തീയതി മുതൽ 23-ാം തീയതി സമ്മർദ്ദം ഉണ്ടാവും. കാരണം അത് വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് ആ സമ്മർദ്ദം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ നല്ലൊരു സമയമാണ് ഏപ്രിൽ. മാനേജ്മെന്റ്, ബിസിനസ്, മാർക്കറ്റിംഗ് എന്നീ മേഖലകളിൽ മികച്ച വളർച്ച ഉള്ളവരാണ് ഇവർ. വ്യക്തിപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതൊന്നും ജോലിയിൽ ബാധിക്കരുത്. കാരണം നിങ്ങൾ ദമ്പതികളാണെങ്കിൽ നിങ്ങൾ പലപ്പോഴും ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരേ കരിയർ നോക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ആ പ്രശ്നം ഒരിക്കലും നിങ്ങൾ ജോലിയിൽ കാട്ടരുത്. ഏപ്രിൽ 3, 12, 21, 30 ഈ ദിവസങ്ങളിലെല്ലാം ധനകാര്യമായി മികച്ച വളർച്ചയായിരിക്കും. അതുകൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ മാർഗങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. നിർണായക സമയത്ത് തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. വലിയ നിക്ഷേപങ്ങൾ ആലോചിക്കുമ്പോൾ നല്ല മികച്ചവരുമായിട്ടുള്ള ഒരു ഉപദേശം തേടുന്നതും നല്ലതായിരിക്കും. ഉദാരമായ ചെലവുകൾ എന്തായാലും നിയന്ത്രിക്കണം. ഏപ്രിൽ 4, 13, 22 ഈ ദിവസങ്ങളിലെല്ലാം ആരോഗ്യകരമായിട്ട് വളരെ ഗുണപരമായിരിക്കും. ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, ക്ഷീണം എന്നിവയെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. കൃത്യമായ ഭക്ഷണക്രമവും വ്യായാമവും പരിപാലിക്കുക. വൃക്ക, കരൾ, വയർ എന്നിവയായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 6, 15, 24 എന്നീ ദിവസങ്ങളിൽ ബന്ധങ്ങളിൽ നല്ലൊരു പുരോഗതി ഉണ്ടാവും. മറ്റുള്ളവരെ കാര്യമായിട്ട് വിശ്വസിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. എല്ലാം ഒരു സ്വയം കരുതലോടെ മാത്രം മുന്നോട്ട് പോവുക. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ എന്തായാലും ഉണ്ടാവും, അത് ഒഴിവാക്കണം. സന്താന സുഖം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ശുഭ സമയമാണ്. പരിഹാരമായി സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ ഉപകാരം നൽകുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ആരാധനാലയത്തിൽ പോയിട്ട് അരമണിക്കൂർ അവിടെ വിശ്രമിക്കുക. ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും ഉറങ്ങുക.
അതുമാത്രമല്ല, ആരാധനാലയത്തിൽ ആൽമരമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സമയം ചെലവഴിക്കുന്നതും നല്ലതായിരിക്കും. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജീനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിലൊരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.